Kasaragod ജില്ലയിൽ ഇന്നും കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചു. കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടും രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നത് കടുത്ത ആശങ്കയാണ് ഉയർത്തുന്നത്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു.
This news brought you by.
Thamam Furniture World, Bandiyod, Uppala, Thamam, the ultimate name in the world of furniture.
Kasaragod ജില്ലയിൽ ഇന്ന് നൂറ്റി ഇരുപത് പേർക്ക് കൂടി കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ചു. രോഗം സ്ഥിരീകരിച്ചവരിൽ നൂറ്റി ഏഴ് പേർക്ക് സമ്പർക്കത്തിലൂടെയും ഏഴ് പേർ വിദേശത്ത് നിന്നെത്തിയവരും ആറു പേർ ഇതര സംസ്ഥാനത്ത് നിന്ന് എത്തിയവരുമാണ്. ഇതോടെ ഇതുവരെ കോവിഡ് സ്ഥിരീകരിച്ചവരുടെ എണ്ണം പതിനാറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ചായി. മൂവായിരത്തി ഒരുന്നൂറ്റി ഏഴ് പേരാണ് നിലവിൽ കോവിഡ് ചികിത്സയിലുള്ളത്. ഇതിൽ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് പേർ വീടുകളിലാണ് ചികിത്സയിൽ കഴിയുന്നത്. പുതുതായി ജില്ലയിലെ ഏഴ് പേരുടെ മരണം കൂടി കോവിഡ് മരണമെന്ന് ആരോഗ്യവകുപ്പ് സ്ഥിരീകരിച്ചു. കൊടോമ്പള്ളൂർ പഞ്ചായത്തിലെ കമ്മാടൻ, മൊഗ്രാൽപുത്തൂർ പഞ്ചായത്തിലെ പി ഹാജിറ, കിനാനൂർ കരിന്തളം പഞ്ചായത്തിലെ ഗുരുവ, മംഗൽപാടി പഞ്ചായത്തിലെ നോന ഫിറോസ അബ്ദുള്ള, ചെങ്കള പഞ്ചായത്തിലെ ഗോപാലൻ, കാഞ്ഞങ്ങാട് നഗരസഭയിലെ രവീന്ദ്രനാഥ്, കാസർഗോഡ് നഗരസഭയിലെ പ്രഭാകരൻ എന്നിവരുടെ മരണമാണ് കോവിഡ് മരണമെന്ന് സ്ഥിരീകരിച്ചത്. വീടുകളിൽ മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരും സ്ഥാപനങ്ങളിൽ തൊള്ളായിരത്തി എട്ട് പേരും ഉൾപ്പെടെ ജില്ലയിൽ ആകെ നിരീക്ഷണത്തിലുള്ളത് നാലായിരത്തി അറുന്നൂറ്റി ആറ് പേരാണ്. പുതുതായി എഴുപത്തിരണ്ട് പേരെ കൂടി നിരീക്ഷണത്തിലാക്കി. സെന്റിനൽ സർവേ അടക്കം പുതുതായി ഇരുന്നൂറ്റി പതിനെട്ട് സാമ്പിളുകൾ കൂടി പരിശോധനയ്ക്ക് അയച്ചു. ആകെ അയച്ച സാമ്പിളുകളുടെ എണ്ണം ഒരു ലക്ഷത്തി പതിനാറായിരത്തി മുന്നൂറ്റി മുപ്പത്തിയൊൻപതാണ്. നൂറ്റി പത്ത് പേരുടെ പരിശോധനാ ഫലം ലഭിക്കാനുണ്ട്. മുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേർ നിരീക്ഷണ കാലയളവ് പൂർത്തിയാക്കി. ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ ആശുപത്രികളിലും കോവിഡ് കെയർ സെന്ററുകളിലുമായി പ്രവേശിപ്പിച്ചു. ആശുപത്രികളിൽ നിന്നും കോവിഡ് കെയർ സെന്ററുകളിൽ നിന്നും ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് പേരെ ഡിസ്ചാർജ് ചെയ്തു. ജില്ലയിൽ ഇന്ന് മുന്നൂറ്റി മൂന്ന് പേർക്ക് കോവിഡ് നെഗറ്റീവായെന്ന് ജില്ലാ medical officer doctor A V Ramdas അറിയിച്ചു.